റീഡിൻ വിൻ CV Raman ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അമ്മയെ ആദരിക്കൽ, യുവ കർഷകനെ ആദരിക്കൽ, നീന്തലിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കൽ എന്നിവ കായംകുളത്ത് നടന്നു. ചടങ്ങിൽ CPI Kayamkulam മദ്രസ ബ്രാഞ്ച് ആരംഭിക്കുന്ന ലൈബ്രറിക്ക് വേണ്ടി മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനിൽ നിന്നും CPI branch secretary Pramod Kannankara പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
റീഡിൻ വിൻ CV Raman ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അമ്മയെ ആദരിക്കൽ, യുവകർഷകനെ ആദരിക്കൽ, നീന്തലിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കൽ എന്നീ പരിപാടികൾ kayamkulam റെസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ചു. CPI Kayamkulam മദ്രസ ബ്രാഞ്ച് ആരംഭിക്കുന്ന ലൈബ്രറിക്ക് വേണ്ടി മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനിൽ നിന്നും CPI branch secretary Pramod Kannankara പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
ഉന്നതമായ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമൊക്കെ നേടി നമ്മുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിൽ ഉയർന്ന ജോലി ചെയ്തിരുന്ന നമ്മുടെ മജീദ്, ശ്രീ മജീദ് അവർകൾ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്നെല്ലാം സ്വയം വിരമിച്ച് പ്രതിഫലേച്ഛയില്ലാതെ നിഷ്കാമ കർമ്മങ്ങളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്ന വിശിഷ്ട വ്യക്തിയാണ്. നമ്മുടെ പ്രചരണ മേഖല ഇത് വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. മാധ്യമങ്ങളും അദ്ദേഹത്തെ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം എന്നുള്ള ആ ലക്ഷ്യത്തെ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ kayamkulam ഈ ഗവൺമെൻറ് റെസ്റ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള CV Raman ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നഹ്യാൻ ഷാ, സഹദ് സഫീർ എന്ന രണ്ട് മിടുക്കന്മാരായ രണ്ട് കുട്ടികൾക്ക് സമർത്ഥരായ നീന്തൽക്കാർ എന്ന പേരിൽ ഇപ്പോൾ അവാർഡ് കൊടുക്കുകയുണ്ടായി. ക്യാഷ് അവാർഡും അതുപോലെ തന്നെ ഫലങ്ങളുമൊക്കെയാണ് കൊടുത്തത്. അതുപോലെ ആദർശ് എന്ന യുവകർഷകൻ, യുവാവായില്ല എന്നാലും യുവകർഷകൻ എന്ന അവാർഡും അദ്ദേഹത്തിന് കൊടുത്തു. മുഹമ്മദ് ഹാരിസിനെ CV Raman ഫൗണ്ടേഷന്റെ വൈസ് ചെയർമാനായിട്ടും തെരഞ്ഞെടുത്തു. അദ്ദേഹം ക്ലാപ്പനയിൽ ഇപ്പോൾ ചേർന്ന ഒരു പ്രിയദർശിനി ഗ്രന്ഥശാലയുടെ ഒരു വലിയ വാർഷികത്തിൽ വെച്ച് അദ്ദേഹം അവിടെ വരികയും സംസാരിക്കുകയും ചെയ്തു. വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തെ ഹർഷാരവങ്ങളോടെ സ്വീകരിച്ചു. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച്, ഈ റെസ്റ്റ് ഹൗസ് ഇതേ സ്ഥലത്ത് വെച്ച് അദ്ദേഹം ഇതുപോലെ വേറെ കുറേ അധികം പേർക്ക് അവാർഡുകളും പുരസ്കാരങ്ങളും കൊടുക്കുമ്പോൾ എന്നെ കൊണ്ടാണ് അത് ചെയ്യിച്ചത്. ഇപ്പോഴും അദ്ദേഹം ചെയ്യിച്ചു. കയർ തൊഴിലാളികളുടെ കാര്യത്തിലും കയർ വ്യവസായത്തിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ കയർ മന്ത്രിയായിരുന്നതുകൊണ്ട് അദ്ദേഹം കയറിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തു വരികയാണ്. പിന്നെ അദ്ദേഹം ഒരു ലൈബ്രറി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കായംകുളത്തുള്ള വീട്ടിനടുത്തുള്ള സ്ഥലത്ത്. അതിലദ്ദേഹം പുസ്തകങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 15 പുസ്തകങ്ങൾ ഞാനും ഇപ്പോൾ ഏൽപ്പിക്കുകയുണ്ടായി. പിന്നെ അദ്ദേഹം അവിടെ ക്ലാപ്പനയുടെ ജന്മസ്ഥലത്ത് ഒരു 50 സെൻറ്റ് സ്ഥലത്ത് ഭാവി പരിപാടിയാണ്, അത് നിലവാണ്. അത് കുറച്ചുകൂടി ചെടിയൊക്കെ എടുത്ത് കളഞ്ഞ്, ഇപ്പോൾ കൃഷിയൊന്നുമില്ല അവിടെ, ചെടിയൊക്കെ എടുത്ത് കളഞ്ഞ് ഒരു 1-2 അടി മാത്രം താഴ്ത്തി ചുറ്റുപാടും നല്ല സ്ട്രോങ് ആയുള്ള ഫെൻസിംഗ് ഒക്കെ വെച്ച് ഒരു മത്സ്യക്കുളം ഉണ്ടാക്കാനും പലർക്കും ജോലി കൊടുക്കാനും കൃഷിക്കാരുടെ ചെറിയ ഗ്രൂപ്പിനെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
Trust chairman റീഡിൻ win Abdul Majeed, CPI local committee secretary Ravi Neyyassery, പ്രവാസി ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റ് ടോം ജേക്കബ്, പ്രവാസി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി അബ്ദുൾ സമദ് വൈക്കത്ത്, മുഹമ്മദ് ഹാരിസ് എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.